Hi hello welcome back to my channel. ഇന്ന് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് വൺ കെ ജിൻ്റെ Goat Milk Soap base ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കിലോൻ്റെ സോപ്പ് ബേസിൽ എത്ര സോപ്പ് കിട്ടുന്നും കൂടെ നമുക്ക് നോക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. അത് ഒരു സ്പൂണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്ലിസറിനാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഗ്ലിസറിനും ഞാനൊരു ടേബിൾ സ്പൂണ് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒരു രണ്ടെണ്ണം കൂടെ പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രാഗ്രൻസിനായിട്ട് ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു കിലോ സോപ്പിന് നമുക്ക് വേണ്ടത് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് എം എൽ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. അപ്പോൾ എനിക്കിതിൽ നിന്നും പതിനഞ്ച് സോപ്പാണ് കിട്ടിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.